എത്ര നാൾ കഴിയുമ്പോഴാണ് ശരിക്കും പച്ച ഈ ഇതേ കളറിലേക്ക് എത്തണത്?
ഒരു വിരിഞ്ഞൊരു 20 ദിവസം.
ഒരു ദിവസം കൊണ്ടല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ വെള്ളത്തൂവലിലെ പ്രിയപ്പെട്ട സാംചേട്ടൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ കണ്ട ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മൾബറിയാണിത്. നമസ്കാരം ചേട്ടാ, ഇത് എന്ത് മൾബറിയാണ്?
നമസ്കാരമുണ്ട്.
സാധാരണ ഒരു കുരുമുളകിൻ്റെ അതേ കണ്ണി പോലെ നീളത്തിൽ കിടക്കുന്നല്ലോ.
ഇത് പാക്കിസ്ഥാൻ മൾബെറി എന്നാണിത് പൊതുവെ അറിയപ്പെടുന്നൊരു പേര്. ഇത് സാധാരണ കമ്പ് നട്ടൊന്നും ഇത് പിടിപ്പീര് ബുദ്ധിമുട്ടാണ്. ഇത് ഒന്നില് ബഡ്ഡിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ അല്ലാതെ സാധനം പിടിക്കത്തില്ല. ഞാൻ കമ്പ് നട്ട് ഒത്തിരി നോക്കിയത്, കമ്പ് നട്ടും മുളപ്പിക്കത്തില്ല. ഇത് ഞാൻ റാന്നിൽ ഒരു വീട്ടിൽ നിന്ന് അവിടുന്ന് ഇത് ശേഖരിച്ച് കൊണ്ടുവന്നാണ്. എൻ്റെ കമ്പ് ഇവിടെ കൊണ്ടുവന്ന് ബഡ് ചെയ്ത് പിടിപ്പിച്ച് ഞാൻ ആക്കി ഇപ്പം കായ്ക്കുന്നു. ഇത് കൂടാതെ വേറെയും ചുവടുകളുണ്ട് എൻ്റെ പറമ്പിൽ.
ഉണ്ടല്ലേ? മറ്റുള്ള മൾബറിക്ക് ഒരു പുളി രസമാണെങ്കിൽ ഇതിന് നല്ല മധുരമാണെന്ന് പറയണല്ലേ?
ഇതിന് നല്ല മധുരമാണ്, മധുരമാണ്.
മധുരമാണല്ലേ? ആ
എനിക്കിതിലെ 5 ഇഞ്ച് നീളം വരെയുള്ള
ആ
മൽബറിക്ക ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അത് ആ മുകളിൽ നിൽക്കുന്ന ചുവടേന്ന് എടുത്ത് 5 ഇഞ്ച് നീളം വരെ ഉള്ള കായ അത്രേ ഉള്ളത്.
കിട്ടിയിട്ടുണ്ടല്ലേ?
അത് റയറായിട്ട് ഇങ്ങനെ വന്ന ഒരു കായാണെന്ന് മാത്രം.
ആ, ഇത് ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ഒന്ന് കാണിച്ചത് ഇത് കണ്ടോ, കുരുമുളകിൻ്റെ ഒരു രീതിയാണല്ലേ? ശരിക്കും നമ്മളൊരു കുരുമുളക് എടുത്ത് പിടിച്ചിറങ്ങുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
പക്ഷെ ഇതിങ്ങനെ പറയുമ്പോഴാണ് ഫോട്ടോയെ കണ്ടിട്ടുണ്ടെങ്കിൽ കുരുമുളകാന്ന് തന്നെ പറയുള്ളൂ അല്ലേ?
ഇതിപ്പോ ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ച് നീളം കാണും.
നീളം മാത്രമുണ്ട്. എന്തായാലും ആ കളറ് തന്നെ രസമാണല്ലേ? കൂടുതൽ ഭംഗിയായിട്ട് നിൽക്കുകയാണ് ശരിക്കും. നമ്മൾ വേറെ ഇതിനും സാധാരണ രീതിയിലൊരു പരിചരണമൊന്നും ആവശ്യമില്ലല്ലോ അല്ലേ?
ഒന്നും ഒരു പരിചരണവും ആവശ്യമില്ല. പിന്നെ എല്ലാ വർഷങ്ങളും ഇത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കണം.
ആ അങ്ങനെയുണ്ടല്ലേ?
പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നാണ് ഇതിൻ്റെ കായ ഇങ്ങനെ പുതിയ കായ ഉണ്ടായി വരുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ, അല്ലാതെ ഇതിന് കീടങ്ങൾക്കിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
വേറെ ഒരു കേട് ഇതുവരെയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ? അതെ, ഇതാണ് ചെറിയൊരു മരം അല്ലേ? ഒരു 4-5 അടി, 5 അടി പൊക്കം ഉണ്ടാവും അല്ലേ?
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉയരത്തുള്ളൂ.
അഞ്ചടിപ്പൊക്കമേ വരുന്നുള്ളൂ.
ഇതിപ്പോൾ കൂടുതൽ ഇവിടെ കിട്ടുന്നുണ്ടോ ശരിക്കും ഇതിൻ്റെ തൈകളൊക്കെ?
തൈകള് ഞാൻ കഴിഞ്ഞ വർഷം കുറച്ച് തൈ കൊടുത്തായിരുന്നു. നമ്മൾ മറ്റേ സാധാ മൽബറിയുടെ കമ്പ് കുത്തി പിടിപ്പിച്ച് അത് ബഡ് ചെയ്ത് തൈ ഞാൻ കഴിഞ്ഞ വർഷം കുറച്ച് തൈ കൊടുത്തു.
ആ
ഇനിയിപ്പോൾ ഇത് ഈ പ്രാവശ്യം അതിൻ്റെ തൈ കൊടുക്കണം.
കൊടുത്തായിരുന്നു. എന്തായാലും നമ്മുടെ നഴ്സറിയിൽ മറ്റു സംഭവങ്ങൾ പലതും കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതും കൊടുക്കാം നമുക്കല്ലേ?
ഇതും കൊടുക്കാം, ഇതും കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. എന്തായാലും വളരെ സന്തോഷം. പാക്കിസ്ഥാൻ മൾബറിയുടെ വിശേഷങ്ങളാണിത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.